നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടം പഞ്ചായത്തിൽ 78-കാരന് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചതിനെ തുടർന്ന് ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രസന്നകുമാറിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി ആരോഗ്യ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തിരുന്നു. തുടർന്നാണ് കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകളിൽ മാസ് ക്ലോറിനേഷൻ തുടങ്ങിയത്.
വെട്ടം പഞ്ചായത്ത് പ്രതിരോധ ശുചിത്വ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും ആരോഗ്യ ശുചിത്വ സമിതി ചേർന്ന് കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകളിൽ മാസ് ക്ലോറിനേഷൻ തുടങ്ങി.
അപ്പോൾ അറിയാലോ വെള്ളം പോലെ ഉണ്ടെന്ന്.
നേരത്തെ ആരോഗ്യവകുപ്പ് ശേഖരിച്ച വെള്ളത്തിന്റെ പരിശോധനാ ഫലം ലഭ്യമായ ശേഷം കൂടുതൽ സുരക്ഷാ നടപടികളിലേക്ക് കടക്കും. രോഗ ഉറവിടം ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്.
വെട്ടം പഞ്ചായത്ത് 14-ാം വാർഡിൽ ഇപ്പോൾ ഇന്നലെ ഒരു മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അവരുടെ വീടുകളിൽ ഹെൽത്തിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം നടത്തി വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് അടിയന്തര മീറ്റിംഗ് വിളിച്ച് ചേർത്ത് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹെൽത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ വാർഡ് മുഴുവൻ ആശാപ്രവർത്തകർ ഇറങ്ങിയിട്ടുണ്ട്. ക്ലോറിനേഷനും ബോധവൽക്കരണ പരിപാടികളും നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ വാർഡിൽ എത്തിയിട്ടുള്ളത്.
ശനിയാഴ്ച രാത്രിയാണ് രോഗലക്ഷണങ്ങളോടെ 78-കാരനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. News desk, Vettam.